ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പെരുമ്പല്ലൂരിൽ സ്കൂട്ടറും തടിലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ഗുരുതര പരിക്ക്. വ്യാഴാഴ്ച രാത്രി 7ഓടെ ഉണ്ടായ അപകടത്തിൽ പട്ടിമറ്റം സ്വദേശി ആഷിഖ് അസീസിനാണ് പരിക്കേറ്റത്.
പെരുമ്പല്ലൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്കൂട്ടറും തടിലോറിയും കൂട്ടിയിടിച്ച് അപകടം. വ്യാഴാഴ്ച വൈകിട്ട് 7ഓടെ ആരക്കുഴ പണ്ടപ്പള്ളി റോഡിൽ പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ പെരുമ്പല്ലൂർ മാരുതി സുസുക്കി സർവീസ് സെന്റർ ജീവനക്കാരൻ പട്ടിമറ്റം സ്വദേശി കുഞ്ഞുതി ആഷിഖ് അസീസിന് ഗുരുതരമായി പരിക്കേറ്റു. muvattupuzha ഭാഗത്തു നിന്നും ആരക്കുഴ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറും എതിർദിശയിൽ വരികയായിരുന്ന തടിലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആഷിഖിനെ muvattupuzha യിലെയും തുടർന്ന് അങ്കമാലിയിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് muvattupuzha ആരക്കുഴ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.